ഹായ്, നമുക്ക് പുതിയൊരു വീഡിയോ കാണാം കേട്ടോ. ഞങ്ങളപ്പോൾ കൊടുങ്ങല്ലൂർക്ക് പോവാണ്, വണ്ടിക്കാണ് പോണത്. അപ്പോൾ കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ തൊഴുതിട്ട് നമുക്കവിടെ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു. ചേട്ടൻ്റെ വീട് എറിയാടാണ് കേട്ടോ. നമ്മൾ മുന്നേ അവിടെയായിരുന്നു. അപ്പോൾ നമ്മൾ ഇരിഞ്ഞാലക്കുടയ്ക്ക് മാ സ്ഥലം വാങ്ങിച്ചപ്പോൾ ഇങ്ങോട്ട് മാറിയതാണ്. കെട്ടുച്ചിറ പാലം കൂടിയാണ് പോണത് കേട്ടോ. എസ് എം പുരത്തേക്ക് കെട്ടുച്ചിറ കൂടെ കയറാൻ എളുപ്പമാണ്. നല്ല ഭംഗിയായിട്ട് സ്ഥലമൊക്കെ കാണാനായിട്ട്. പിന്നെ ഇത് എൻ എച്ച് അറുപത്താറിൻ്റെ പണി നടക്കണ കാരണം കൊണ്ട് ഉള്ള ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കൂടെയാണ് പോണത്. ഇപ്പോൾ കുറച്ച് നാളായി പോയിട്ട് അങ്ങോട്ട്. അപ്പോൾ ഏതിൽ കൂടെ പോകണമെന്നുള്ള കൺഫ്യൂഷനാണ് കേട്ടോ. ഇതിൻ്റെ അടിയിൽ കൂടെ പോയി നമ്മൾ അങ്ങോട്ട്. ഇത് കൊടുങ്ങല്ലൂർ നെടിയതളി അമ്പലമാണ് കേട്ടോ. അപ്പോൾ സിനിമ നടൻ ജാക്കി ഷറഫ് കൊടുത്ത ആനയാണ് ഇത്. ശരിക്കുള്ള ആനയല്ല, ഇത് റോബോട്ടാണ്. പക്ഷെ ഇതിൻ്റെ തുമ്പിക്കൈയൊക്കെ അനക്കണുണ്ട്. ഇത് കണ്ട ആൾക്കാരൊക്കെ തൊട്ട് നോക്കണത്. കുറച്ച് നേരം അത് കണ്ടു നിന്നു. തൊടണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ തിരക്കുള്ള കാരണം കൊണ്ട് ചെറിയൊരു വീഡിയോ എടുത്തിട്ട് നമ്മൾ വീണ്ടും പോയിട്ടാ. ഇത് കൊടുങ്ങല്ലൂർ വടക്കേ നട വടക്കേ നടയാണ് കേട്ടോ ഭാഗമാണ്. കൊടുങ്ങല്ലൂർ ഗേൾസ് സ്കൂളാണ് കേട്ടോ കണ്ടത്. അപ്പോൾ നമ്മൾ വടക്കേ നടയിലെത്താറായി. അമ്പലത്തിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ വെച്ചിട്ട് ചെറിയൊരു വീഡിയോ ഒക്കെ എടുത്ത്. ഇന്നലെ നമ്മൾ ചൊവ്വാഴ്ചയാണ് പോയിരുന്നത് കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു. അവിടെ നാമജപമൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ മൂന്നാളാണ് പോയത്. അജ്വലിന് അഞ്ചാം ക്ലാസ്സായ കാരണം ആൾക്ക് പരീക്ഷ ഉണ്ടായിരുന്നു. അപ്പോൾ അവനെ കൊണ്ടുപോയില്ല കേട്ടോ. സിനീഷേട്ടനും ഞാനും അവൾക്കും കൂടിയാണ് പോയത്. നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ആൾക്കാരുടെ മുഖമൊന്നും പിന്നെ ഞാനങ്ങനെ വീഡിയോ. പിന്നെ നമ്മൾ വഴിപാട് കൗണ്ടറിൽ നിന്ന് വഴിപാടൊക്കെ എഴുതിച്ചു. കണ്ട നല്ല തിരക്ക്, നല്ല തിരക്കുണ്ടായിരുന്നു. ചെറുതായിട്ടൊക്കെ വീഡിയോ പിടിച്ചു. ആൾക്കാരെ പരമാവധി മുഖമൊക്കെ പെടാത്ത പോലെ. പിന്നെ നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി തൊഴുതൊക്കെ വന്നു കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോ പിടിച്ചില്ല, കാരണം അമ്പലത്തിൻ്റെ ഉള്ളിലൊന്നും നമുക്ക് ഫോൺ അങ്ങനെ കൊണ്ടുപോകാനൊന്നും പറ്റുന്നില്ല. പിന്നെ നല്ല തിരക്കായിരുന്നു. പ്രസാദമൊക്കെ വാങ്ങിച്ചു. ഇപ്പോൾ രണ്ട് ഉണ്ണികളുടെ ചോറൂണും ഉണ്ടായിരുന്നു കേട്ടോ അമ്പലത്തിൽ. ചെറിയ ഉണ്ണികൾ കുറച്ച് നേരം അതൊക്കെ കണ്ടു നിന്നു. രണ്ട് ചോറൂണുണ്ടായിരുന്നു. അവയ്ക്കിനെ ബനിയൻ ഇട്ട് കൊടുക്കാണ്ട് ആൾക്ക് വിഷമിച്ച് നിൽക്കായിരുന്നു കേട്ടോ. അങ്ങനെ ബനിയനൊക്കെ ഇട്ട് കൊടുത്തു. വീണ്ടും കുറച്ച് നേരമൊക്കെ അവിടെ ഇവിടെയൊക്കെ നിന്ന് പിന്നെ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ തൊഴുത്. ഇത് കിഴക്കേ നടയാണ് കേട്ടോ. അവിടെയൊക്കെ കുറച്ച് നേരം ഇവിടെ നന്നായി അമ്പലത്തിൻ്റെ ഫ്രണ്ടാണ്. ഇവിടെ നിറയെ കച്ചവടക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഫ്രണ്ടിലത്തെ ഒരു ആലാണ്. നല്ല ഭംഗിയിൽ കാണാനായിട്ട് എനിക്ക് നല്ല ഇഷ്ടമായിട്ടാ. അത് കഴിഞ്ഞ് നമ്മൾ ചായ കുടിച്ചു. പിന്നെ അജ്വലിനെ കൊണ്ടുപോകാത്ത കാരണം കൊണ്ട് അവന് ബിരിയാണി മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും.